തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ, നന്മ ചെയ്യാൻ പഠിക്കുവിൻ. Praise Lord. അതേ പ്രിയരെ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ഈ പ്രഭാതത്തിൽ നന്മ ചെയ്യാൻ നമുക്ക് പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതമെന്ന് തന്നെ ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകലും നിങ്ങളുടെ അടുക്കൽ അടു കടന്നു വരുവാൻ ദൈവമൊരുക്കിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയാം ഞങ്ങളുടെ തുടർമാനമുള്ള ശുശ്രൂഷകളും സന്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആവുന്നു. അനേകർ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നുണ്ട്. അനേക സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുന്നതിൽ വളരെ കൃതാർത്ഥനാണ്. ഈ പകലും ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ. പ്രഭാതത്തിൽ ദൈവാത്മാവ് നിങ്ങളോട് കൈമാറാൻ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ, പതിനാറിൻ്റെ സെക്കൻഡ് ഹാഫും പതിനേഴിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫും ഞാനിങ്ങനെ വായിക്കുന്നു. തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ, നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ. ഈ പ്രഭാതത്തിനകത്ത് എന്തിനാ ഇങ്ങനൊരു ദൂത് എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും നന്മ അന്വേഷിക്കുന്നവരാണ്, നന്മ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടല്ലേ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം തന്നെ നന്മ നമ്മെ പിന്തുടരണമെന്നാണ്. നന്മ പ്രാപിക്കാനാണ് നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ പലതും ചെയ്യുന്നത്. പക്ഷെ ഞാനിങ്ങനെ ചോദിക്കട്ടെ, നാം നന്മ പ്രാപിക്കുക മാത്രമല്ല, നാം മുഖാന്തരം പലരും നന്മ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ സന്ദേശം നിങ്ങളോട് ഞാൻ അങ്ങനെ കൈമാറാം. നീ അനുഗ്രഹിക്കപ്പെടണമെന്നതിലുപരി നീ മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? അതിന് റെസ്പോൺസ് കുറവായിരിക്കാം. ഈ ദൂതിനോട് ആമേൻ പറയാൻ ആമേ വ്യക്തികൾ കുറവായിരിക്കാം. പക്ഷേ ആത്മാവിൽ ഞാൻ പറയാം, നന്മ നിന്നിൽ വെളിപ്പെടണമെങ്കിൽ നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരണമെങ്കിൽ, ക്രിസ്ത്യൻ പ്രാക്ടിക്കൽ ലൈഫ് ഞാൻ പറയാൻ പോവുക, തലമുറ തലമുറയോളം നിന്റെ നന്മ നിലനിൽക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് ആത്യന്തികമായ ലക്ഷ്യം നിന്നിൽ നന്മ വെളിപ്പെടുക എന്നതിനേക്കാളുപരി മിന്നിലൂടെ അനേകരിലേക്ക് നന്മ വെളിപ്പെടുക എന്നതാകണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആർക്കെ ആരോടെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ ഇച്ചിരി ക്രിട്ടിക്കലായ ഒരു ചോദ്യമാണ്. നമ്മളെ ചാടിക്കേറി പറയാറുണ്ട്, യെസ് പാസ്റ്റർ, ഞാൻ നന്മ ചെയ്തിട്ടുണ്ട്. പറയാൻ എളുപ്പമാണ്, പറയാൻ എളുപ്പമാണ്. നമ്മോട് തന്നെ ചോദിക്കണം, ജീവിതം കൊണ്ട് ആരോടെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? നേരെ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ ജീവിതത്തിൽ ആരോടെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾക്ക് നന്മയേക്കാൾ തിന്മ ചെയ്ത ആമേ നിങ്ങൾ ചെയ്ത തിന്മകൾ ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഞാൻ പറയട്ടെ, ഈ ലോകത്തിലെ മനുഷ്യർ നന്മയേക്കാൾ കൂടുതൽ തിന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഒരാൾ നന്മ പ്രാപിക്കണമെന്നതിനുപരി ആ വ്യക്തി ഒന്ന് വീണ് കഴിഞ്ഞാൽ, ആ വ്യക്തി ഒന്ന് തകർന്നു കഴിഞ്ഞാൽ, അവൻ്റെ കുടുംബജീവിതം ഒന്ന് തകർന്നു കഴിഞ്ഞാൽ, അത് കൂട്ടുകാരായിക്കോട്ടെ, എത്ര ചേർന്നിരിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ചെറിയൊരു സന്തോഷത്തിൻ്റെ ഒരു ആനന്ദം എവിടെയെങ്കിലും വെളിപ്പെടാറുണ്ടോ? ആരെങ്കിലും ഒന്ന് വീണാൽ, ഏതെങ്കിലും ജീവിതം ഒന്ന് തകർന്നാൽ, അവിടെ ബിസിനസ് ഒന്ന് ഉടഞ്ഞാൽ. പക്ഷെ ഞാൻ ആത്മാവിൽ പറയട്ടെ പ്രിയരെ, നിൻ്റെ ജഡം മരിച്ചിട്ടില്ല, ജഡം ചത്തുപോയിട്ടില്ല. പൗലൂസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാ. പൗലൂസിൻ്റെ ഭാഷയിൽ പറഞ്ഞ പൗലൂസ്, ഞാൻ ദിനവും മരിപ്പിക്കുക, ഞാൻ രാഗമോഹങ്ങളോടുകൂടെ ഞാൻ എൻ്റെ ജഡത്തെ ക്രൂശിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നന്മ നിന്നിൽ വെളിപ്പെടണോ, തിന്മ ചെയ്യുന്നത് മതിയാക്ക, നന്മ ചെയ്യാൻ നീ പഠിക്ക്. നന്മ കാണണോ, നന്മ കാണണോ, തിന്മ മതിയാക്ക് പ്രിയരെ. ഒരുവൻ്റെ വേദന കണ്ട് സന്തോഷിക്കുന്നത് മതിയാക്ക്. ഒരുവൻ്റെ കണ്ണുനീർ കാണുമ്പോൾ നിന്റെ കണ്ണും നനയിട്ട് ഒരു കുഞ്ഞ് കൈനീട്ടി ആഹാരത്തിന് വേണ്ടി വരുമ്പോൾ ആ വ്യക്തിയുടെ മുൻപിൽ നിന്റെ തലമുറയുടെ മുഖം ഓർമ്മ വരട്ട്, ആ കുഞ്ഞിൻ്റെ മുൻപിൽ നിന്റെ തലമുറയുടെ മുഖം ഓർമ്മ വരട്ട്. കഴിഞ്ഞ ദിവസം ഒരു ദയനീയമായൊരു കാഴ്ച, ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു സിഗ്നലിൻ്റെ അടുക്കൽ വന്നപ്പോൾ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ട്രാഫിക് സിഗ്നലിൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ ഒത്തിരി വേറെ ആൾക്കാരൊക്കെയും, എന്ന് പറഞ്ഞാൽ മറ്റ് മത മറ്റ് സംസ്ഥാനത്തിലുള്ള വ്യക്തികളൊക്കെയും കുടിലുകൾ കെട്ടിപ്പാർക്കുന്നവരൊക്കെയും ചെറിയ ചെറിയ ടോയ്സ്, ചെറിയ ചെറിയ പേന ഇങ്ങനെയൊക്കെ കൊണ്ട് നമ്മുടെ കാറിൻ്റെ അടുക്കലൊക്കെ വരും. പലപ്പോഴും ഞാനും അതൊന്നും മേടിക്കാറില്ല. മേടിച്ചാൽ തന്നെ അത് മേടിച്ചിട്ട് പൈസ കൊടുക്കാറില്ല. പൈസ കൊടുത്തിട്ട് ഞാൻ പോകും. എല്ലാം ഒറിജിനൽ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആർക്കും ഒരു ദോഷം ചെയ്യരുത്. എൻ്റെ മുൻപിൽ നിന്നൊരു കാറുകാരൻ ആ വിൻഡോ താഴ്ത്തിയിട്ട് ആ കൈ കൊണ്ട് ആ കുഞ്ഞിനെ പിടിച്ച് തള്ളുന്നത് ഞാൻ കണ്ടു. ആ കുഞ്ഞു പോയി തറയിൽ വീഴുക. എന്തിനാ അതിൻ്റെ ആവശ്യം? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആയിരിക്കാം. പഠിക്കേണ്ട സമയത്ത് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ താമേ മാതാപിതാക്കൾ കഴിയാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നതായിരിക്കും. എന്തോ ആയിക്കോട്ടെ, ഒരു കുഞ്ഞല്ലേ. നിങ്ങളുടെ കയ്യിൽ നന്മയില്ലെങ്കിൽ പണമില്ലെങ്കിൽ കൊടുക്കണ്ട, വാങ്ങണ്ട, ഇല്ല എന്ന് പറഞ്ഞു വിടാമല്ലോ. എന്തിനാണ് വിൻഡോ തുറന്ന് തള്ളുന്നേ? പ്രിയരെ, നമ്മുടെ ഒരു ജഡമുണ്ടല്ലോ, ജഡം, മാനുഷികമായൊരു ജഡം, പുറമേ കാണുന്ന മനുഷ്യൻ, അകത്തെ മനുഷ്യനല്ല, പുറം മനുഷ്യൻ. പൗലൂസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ കൂടാരമാകുന്ന ഭവനം, ഒരു കൂടാരമാകാം, കൂടാരം. ഈ മനുഷ്യന് നന്മയേക്കാൾ തിന്മ ചെയ്യാനാണ് ടെൻഡൻസി. ഞാൻ ഈ ദൂത് ഇങ്ങനെ പറയാൻ കാരണം, നിന്റെ ജീവിതം തിരിയണം, നീ തിരിച്ചറിയണം. നിന്റെ ജീവിതത്തിൽ നന്മ വെളിപ്പെടാത്തതിൻ്റെ കാരണം നീ തിരിച്ചറിയണം. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ കാരണം നീ തിരിച്ചറിയണം. ഈ പകൽക്കാലം ആരോടും കൺഫസ് ചെയ്യണ്ട, ദൈവസന്നിധിയിലിരുന്ന് കൺഫസ് ചെയ്യണം. കഴിയുമെങ്കിൽ ഒരു ഫോൺ കോൾ എടുത്ത് വിളിച്ച് സോറി എന്ന് പറയാൻ കഴിയുമെങ്കിൽ നീ അത് ചെയ്യണം. നീ അത് ചെയ്തേ പറ്റൂ. വല്ലതും പിടികിട്ടുന്നുണ്ടോ? നമ്മുടെ ജഡത്തിന് നന്മ ചെയ്യുന്നതിനേക്കാൾ തിന്മ ചെയ്യാനാണ് ഇഷ്ടം. തിന്മയ്ക്ക് തിന്മയോട് ആമേ ഇഷ്ടപ്പെടുന്ന ഈ ജഡത്തിൽ ജീവിക്കുമ്പോൾ ആ തിന്മകളെ ജയിക്കണമെങ്കിൽ അഭിഷേകം വേണം, അഭിഷേകം വേണം, ദൈവകൃപ വേണം. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, നീ തിന്മ ചെയ്യുന്നത് മതിയാക്കുക, നന്മ ചെയ്യാൻ പഠിക്കുക. ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ എവിടെയെങ്കിലും തിന്മ വന്നു പോയിട്ടുണ്ടോ? നീ പോ അറിയാത്ത സമയത്തായിരിക്കാം, നീ ചെയ്യണമെന്ന് വിചാരിച്ചതായിരിക്കില്ല, പക്ഷെ കൂട്ടുകാർ നിർബന്ധിച്ചത് കൊണ്ട്, കുടുംബക്കാർ നിർബന്ധിച്ചത് കൊണ്ട്, ഏതോ വ്യക്തികളൊക്കെ നിന്നെ ഇളക്കി വിട്ടപ്പോൾ നീ അറിയാതെ തിന്മ പ്രവർത്തിച്ചു. ഏതൊക്കെ ആലയത്തിനെതിരെ, ഏതൊക്കെ ദൈവദാസന്മാർക്കെതിരെ, ഏതൊക്കെ കുടുംബങ്ങൾക്കെതിരെ, ഏതൊക്കെ കൂടെ ആരാധിച്ച വ്യക്തികൾക്കെതിരെ, ഏതൊക്കെ കൂടപ്പറപ്പുകൾക്കെതിരെ നീ തിന്മ ചെയ്തോ? പകൽക്കാലം തിന്മ ചെയ്യുന്നത് മതിയാക്ക്, ദൈവസന്നിധി മടങ്ങി വാ, നന്മ ചെയ്യ്, നന്മ ചെയ്യ്, നന്മ ചെയ്യ്. ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയട്ടെ.
പൗലൂസ് വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്. നമ്മുടെ അരുമനാഥനും അതേ ആശയമാണ് വേദപുസ്തകത്തിനകത്ത് പഠിപ്പിച്ചത്. സുവിശേഷങ്ങളിലും കാണാൻ കഴിയും അതേ ആശയം. പൗലൂസും പറയുന്നുണ്ട്. അർത്ഥം ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ. നന്മ ചെയ്തിട്ട് നന്മ ചെയ്യാതെ. ഹലോ, ഒരു വ്യക്തി എൻ്റെ കഷ്ടതയിൽ എന്നെ സഹായിച്ചതുകൊണ്ട് അവർക്ക് ഒരു കഷ്ടത വന്നപ്പോൾ പാസ്റ്റർ ഞാൻ അവരെ സഹായിച്ചു. എൻ്റെ തലമുറയ്ക്ക് വിദ്യാഭ്യാസത്തിന് നിവർത്തിയില്ലാതെ ഇരുന്നപ്പോൾ ആ വ്യക്തി എൻ്റെ തലമുറയെ സഹായിച്ചത് കൊണ്ട് ഞാനും അവിടെ തലമുറയെ സഹായിച്ചു. നോ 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 നോ, ചെയ്യണം, അത് ചെയ്യണം, വേണ്ടെന്നല്ല, നല്ലതാണ്. പക്ഷേ നന്മ ചെയ്തവർക്ക് വേണ്ടി മാത്രം നന്മ ചെയ്യാതെ, ഗ്രഹിക്കുന്നുണ്ടോ? തിന്മ ചെയ്തവരോട് നീ നന്മ ചെയ്യും. നിന്നെ ദേശത്ത് നോട്ടിക്കുമെന്ന് പറഞ്ഞവരോട്, നിന്റെ തലമുറയ്ക്കെതിരെ രഹസ്യ അജണ്ടകൾ ഒരുക്കിയവരോട്, നിന്റെ തലമുറയുടെ വിവാഹം മുടക്കിയവരോട്, നിന്റെ തലമുറയ്ക്കെതിരെ പദ്ധതിയിട്ടവരോട്, നിന്റെ ബിസിനസ് തകർന്നവരോട് തകർത്തവരോട്, നിന്റെ ആലയത്തെ പൂട്ടിക്കാൻ പദ്ധതികളിട്ടവരോട്. ഇന്ന് പകൽ ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോഴും ഞങ്ങളുടെ ആലയത്തിനെതിരെയൊക്കെ വലിയ പ്രതിസന്ധികൾ, വർഷങ്ങൾ പഴക്കമുള്ള ആലയത്തിനെതിരെ വലിയ പ്രതിസന്ധികൾ ഇപ്പോൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ ഇതുവരെയും ഇല്ലാത്ത പ്രതിസന്ധികൾ, ഞങ്ങളതിനെതിരെ കേസിനോ വഴക്കിനോ ഒന്നും പോയില്ല. സൈലൻ്റായി ദൈവസന്നിധി കരയുക. എന്തിനെന്നറിയാമോ? തിരിച്ചു ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, നിയമം അറിയാഞ്ഞിട്ടല്ല, വ്യക്തികൾ നമുക്ക് ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളതിന് പോകുന്നില്ല. കാരണം തിന്മ ചെയ്തവനെതിരെ തിന്മയല്ല പോകേണ്ട. ദൈവം ഞങ്ങളെ പഠിപ്പിച്ചത് തിന്മ ചെയ്തവനെതിരെ നന്മ ചെയ്യാൻ. പകൽക്കാലം ഒന്നും നീ ചെയ്തില്ലേലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ മടങ്ങി വരട്ടെ. തിന്മ ചെയ്തവരോട് നന്മ ചെയ്യാൻ നിനക്ക് കഴിഞ്ഞാൽ, ഞാൻ ഒരു ഉറപ്പ് ഞാൻ പറയാം കേട്ടോ, ഈ നന്മയുണ്ടല്ലോ, നിന്നിൽ വെളിപ്പെടുന്ന നന്മയുണ്ടല്ലോ, ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരുന്ന വഴികളുണ്ടല്ലോ, നിന്റെ ജനറേഷൻ കൊണ്ട് തീരില്ല, നിന്റെ ജനറേഷൻ കൊണ്ട് തീരില്ല. തലമുറ തലമുറ തലമുറയോളം നീ ചെയ്ത നന്മയുടെ ഓഹരി നിന്റെ തലമുറ പ്രാപിക്കത്തക്ക നിലവാരത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. അതിനാ ദൈവം പറയുന്നേ, നന്മ ചെയ്യുന്നവനോട് നന്മ ചെയ്യുന്നതിനേക്കാൾ തിന്മ ചെയ്ത ഒരു ചെയ്ത വ്യക്തികളോട് നീ നന്മ ചെയ്യ. അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ചെയ്തവരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. ഭാരപ്പെടണ്ട കേട്ടോ, ഭാരപ്പെടണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നിന്നിൽ നന്മ വെളിപ്പെടും. നിന്റെ കൂടാരത്തിനകത്തൊരു ഫലവൃതമായൊരു വൃക്ഷം പോലെ നിന്റെ തലമുറകൾ തഴച്ചു വളരുന്നത് നീ കാണും. ഷാബാറാധരകൻ.
തിന്മ മതിയാക്കി നന്മയിലേക്ക് മടങ്ങി വാ. ദൈവിക ഫേവർ നിന്റെ മേൽ വെളിപ്പെടും. വല്ലതും പിടികിട്ടുന്നുണ്ടോ പ്രിയരെ? ഒരായുസ് തിന്മ ചെയ്തിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാൾ ഈ ഒരായുസേ നമുക്കുള്ളൂ. ആ ആയുസ്സിൽ ദൈവസന്നിധി നന്മ ചെയ്ത് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പറയുന്നില്ല. കഴിവോളം ചിലർക്ക് നന്മ ചെയ്യും, കഴിവോളം ചിലർക്ക് നന്മ. നിന്റെ കയ്യിലുള്ള നന്മ നീ തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക് പ്രിയരെ. നമ്മൾ നിറയാത്തതിന് കാരണം എന്തെന്നറിയാമോ? നമ്മുടെ കണ്ണെ കണ്ണ് നമ്മുടെ ആയുഷ്കാലമൊക്കെ നമ്മളെ പിന്തുടരാത്തതിന് കാരണം എന്തെന്നറിയാമോ? നന്മയുണ്ട്, നമ്മൾ അടച്ചു വെച്ചേക്കും. പക്ഷെ അബ്രഹാമിനോട് പറയും, അബ്രഹാമേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനേകർക്ക് അനുഗ്രഹമായി മാറും. ഞാനെപ്പോഴും പറയാറുണ്ട്, വലത്തേ കരത്തിൽ നന്മ പ്രാപിച്ച് അത് ഇടത്തെ കരത്തിലൂടെ കൈമാറണം. ഞാനെന്ന വ്യക്തിയിൽ അത് തട്ടി നിൽക്കരുത്. ഞാനൊരു ഡാമായി മാറരുത്. വരുന്ന വെള്ളത്തെ ഒഴുക്കി നിർത്തി ഒഴുക്കി നിർത്തി ഒഴുക്കി നിർത്തി ആ വെള്ളം കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് അഴുക്കാകെയല്ലാതെ ആർക്കും ഗുണമില്ലാതെ അവിടെ കെട്ടിക്കിടക്കുകയല്ല. അനേക വ്യക്തികളുടെ ജീവിതത്തിൽ എത്രയോ നന്മകൾ കെട്ടിക്കിടക്കുന്നു, എത്രയോ ഭവനങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നു. ഇതെല്ലാം ദൈവം തന്നത് എന്തിനെന്നറിയാമോ? നീ അനേകർക്ക് തുറന്നു കൊടുക്ക്. സഭയില്ലാത്തടത്ത് സഭകൾ സ്ഥാപിക്ക്. ഞാനൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ, എൻ്റെ കയ്യിലൊരു നന്മ കിട്ടിയാൽ എൻ്റെ ഫസ്റ്റ് വരുന്ന ചിന്ത ഞാൻ എവിടെ ആലയം പണിയുമെന്നാണ്, എവിടെ അഭിഷിക്തന്മാരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ്. അതുകൊണ്ടല്ലേ അബ്രഹാമിനോട് പറഞ്ഞത്, അബ്രഹാമേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനേകർക്ക് അനുഗ്രഹമായി മാറും. തീരുമാനമുണ്ടോ? തിന്മ ചെയ്യുന്നത് മതിയാക്കുക, നന്മ ചെയ്യാൻ പഠിപ്പി. നന്മ ചെയ്താൽ നീ പഠിച്ചാൽ നിന്റെ ജീവിതത്തിനകത്ത് അവർണ്ണനീയമായ ദൈവിക നന്മകൾ വെളിപ്പെടും. ഒരു വ്യക്തിക്കും തടയാൻ കഴിയാത്ത നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ തലമുറയിൽ നീ കാണും. വിശ്വസിക്കാൻ തൻ്റെ ഇടമുണ്ടോ? ഈ ആയുസ് കൊണ്ട് തീരില്ല. നിന്റെ തലമുറ തലമുറയോളം അത് പിന്തുടരും. നിന്റെ പിതാക്കന്മാർ പറയും, എൻ്റെ ദൈവസന്നിധിയിൽ എൻ്റെ പിതാക്കന്മാർ, എൻ്റെ തലമുറകൾ പറയണം, നിൻ്റെ അമ്മ എൻ്റെ പിതാക്കന്മാർ ദൈവസന്നിധി നിന്നതാ, എൻ്റെ മാതാവ് ദൈവരാജ്യത്തിന് വേണ്ടി നിന്നത് കൊണ്ടാണ് എനിക്ക് നന്മകളൊക്കെ ലഭിച്ചത്. ഈ പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് മടക്കി വാ. ചില നന്മയുടെ വാതിലുകൾ ഈ പ്രഭാതത്തിൽ തുറന്നു തരും. സന്ദേശം നിന്നോട് ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ അനേകർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. മടിക്കരുത്, മടിക്കരുത്. അവര് മടങ്ങി വരട്ടെ, അവരുടെ ജീവിതത്തിൽ നന്മകൾ വെളിപ്പെടട്ടെ. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചു. സ്വർഗീയ നല്ല കർത്താവ്, ഈ നിമിഷം ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അസാധാരണമായ അസാധാരണമായ ദൈവിക ബ്ലെസ്സിങ്ങുകൾ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. അടഞ്ഞുപോയ വാതിലുകളെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കും. ഇതുവരെ കാണാത്ത നന്മകൾ അവരുടെ ജീവിതത്തിനകത്ത് തുറന്നു വരും. In the name of Jesus ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണപ്പ. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ, ഇരുട്ടുകൾ മാറട്ടെ, വലിയ വെളിച്ചം വെളിപ്പെടട്ടെ, വലിയ വിശാലത വെളിപ്പെടട്ടെ. In the name of Jesus ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. തിന്മ ചെയ്യുന്നത് അവർ മതിയാകട്ടെ, നന്മ ചെയ്യാൻ അവർ പഠിക്കട്ടെ. നന്മ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ അവരനേകർക്ക് നന്മ ചെയ്യും. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ അവിടെ പിന്തുടരരുത്. വചനം അയച്ച് ഞാൻ ബ്ലസ് ചെയ്യുക. സ്വർഗം അങ്ങനെ ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്കുക, നന്മ ചെയ്യുക, നന്മ നിന്നെ പിന്തുടരും. നന്മ ചെയ്യുക, നന്മ നിന്നെ പിന്തുടരും. തിന്മ പുറങ്കാലം കൊണ്ട് ചവിട്ടിക്കളയും. മതിയാക്ക് പ്രിയരെ, നന്മയ്ക്ക് വേണ്ടി ഒരുങ്ങുക. പ്രഭാതത്തിൽ നന്മ വെളിപ്പെടും. സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. വിളിച്ചിട്ട് ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഒട്ടനവധി കോളുകൾ വരുന്നുണ്ട്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിളിക്കുന്നവർ ശ്രദ്ധിക്കുക. വിളിച്ചില്ല എങ്കിൽ ആമേൻ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഇല്ലെങ്കിൽ വാട്സപ്പിൽ ഞങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യുക. കൃത്യമായി ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കും ഉറപ്പായി. ഇതുവരെ അയച്ചു സകല വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. God bless you. അതിലുപരി എല്ലാ പ്രഭാതത്തിലും ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. God bless you. Amen. Let us start our journey with Holy Spirit. Amen, amen, amen.